രാവിലെ ടൗണിൽ പോയിട്ട് വന്നപ്പം ബോണ്ട മേടിച്ചുകൊണ്ട് വന്നു കേട്ടോ. ഇടയ്ക്ക് എവിടെ പോയിട്ട് വന്നാലും ഒന്നുകിൽ നെയ്യപ്പം അല്ലെ ബോണ്ട, പത്തിരി ഇത്യാദി സാധനമൊക്കെ നമ്മൾ വീട്ടിലെ പിള്ളേർക്ക് മേടിച്ചുകൊണ്ട് വരുന്നാൽ ഇങ്ങനെ മേടിച്ചുകൊണ്ട് വരും കേട്ടോ. ഞാൻ പോയാലും മേടിക്കും, പുള്ളി മേടിക്കാനും പോയാലും മേടിക്കും കേട്ടോ. അപ്പോൾ ഇതൊക്കെ തിന്നിട്ട് ഇങ്ങനെ ഇരിക്കുക. ഇവക്ക് ഭക്ഷണം വലിയ വയറ് നിറഞ്ഞിരിക്കണ വലിയ പ്രിയമൊന്നുമില്ല കേട്ടോ.
കഴിക്കടാ.
അവന് കഴിച്ചോളും. അത് കാണാൻ ഭയങ്കര രസമാണ് കേട്ടോ. ആസ്വദിച്ച് അവൻ കഴിക്കുമ്പോൾ ഭയങ്കര രസമാണ് താനും. അപ്പം കുറച്ച് കഴിയുമ്പോൾ ഞങ്ങൾക്ക് കണ്ണാടി മേടിക്കാൻ പോകണം. അപ്പോൾ അതുകൊണ്ട് സോപ്പൊക്കെ ഇട്ട് കുറേശ്ശെ കൊടുക്കുക കേട്ടോ. ഈ എന്നാലേ മണ്ടയിലോട്ട് ബാൽക്കണി കയറ്റിയിരുത്താൻ പറ്റുള്ളൂ. എടുത്ത് കൊടുത്തു രണ്ടുപേരും. അവൾ കഴിക്കില്ല. അവർക്കായിട്ട് ഉള്ളിലേക്കാളും ഇഷ്ടം പുറമേയാന്ന് തോന്നുന്നു കേട്ടോ. എനിക്കും അത് തന്നെ ഇഷ്ടം. പക്ഷേ എന്തൊക്കെ സോപ്പിട്ടിട്ടും കാര്യം നടന്നില്ല കേട്ടോ. മേളിൽ കൊണ്ട് വിട്ടതേ ഉള്ളൂ. ഞങ്ങൾ വണ്ടിയിൽ കയറിയപ്പം ഭയങ്കര കരച്ചിൽ.
എന്നാ മമ്മിയൊക്കെ പോയിട്ട് പോരാട്ടോ. പോയിട്ട് പോരാടാ. ചിരിച്ചോണ്ട് നിൽക്കുക. അമ്മ എന്നെ മേടിച്ചോണ്ട് വരണ്ടേ? അതിപ്പോ തുറക്കണ്ട. ചിക്കനാ ചിക്കന് അപ്പപ്പാ ചെല്ലേ, അമ്മ മേടിച്ചോണ്ട് വരാം. കൊച്ചു പൊക്കോ ചെല്ലേ. വെള്ളം ഉണ്ടാക്കാതിരിക്കണം കേട്ടോ രണ്ടുപേരും. പൊക്കോ, പോരാ, ഓടി വരാ. പോടാ, ഇരുന്നോണം കേട്ടോ രണ്ടുപേരും. മമ്മി പോയിട്ട് പോരാ കേട്ടോ.
നല്ല കൊച്ചല്ലേ, പോ പോ പോ, അമ്മി പോരാട്ടോ.
കാക്കൂന്ന് പറഞ്ഞാലും കണ്ണാടി മേടിക്കാൻ ലാസ്റ്റ് രണ്ടെണ്ണത്തിനും കൂടെ പൊക്കിയെടുത്തുകൊണ്ട് പോയി കേട്ടോ. പെട്ടെന്ന് ഒരു ഓർഡർ ചെയ്ത് വെച്ചേക്കുന്നതായിരുന്നു കേട്ടോ, പോയി പിക്ക് ചെയ്താൽ മതിയായിരുന്നു. അങ്ങനെ അതുങ്ങളെയും പൊക്കിക്കൊണ്ട് പോകുന്ന പോക്കാട്ടോ. ഈ പടക്കമൊക്കെ പൊട്ടുന്ന സമയമല്ലേ, അപ്പം അങ്ങനെ ഇട്ടേച്ച് പോകാനായിട്ട് നമുക്കും ബുദ്ധിമുട്ടാട്ടോ. കരച്ചിൽ കണ്ടപ്പോൾ സങ്കടം തോന്നി അങ്ങനെ കൊണ്ടുപോകുന്ന. വന്നു കഴിഞ്ഞപ്പോഴാണല്ലോ ഇഷ്ടംപോലെ പടക്കം പൊട്ടി. കണ്ണ് എനിക്ക് ഈ മൊബൈലൊക്കെ ഉപയോഗിക്കുമ്പം ഇത്തിരി ബുദ്ധിമുട്ടായിരുന്നു കേട്ടോ. അപ്പം നമുക്ക് ഈ ആൻറ്റി ഗ്ലെയർ പ്രൊട്ടക്ഷൻ തരുന്നത് അതൊക്കെ ഒട്ടിച്ചൊരു കണ്ണാടി കേട്ടോ. അപ്പോൾ പിന്നെ പടക്കം പൊട്ടാൻ തുടങ്ങി.
സാരമില്ല കേട്ടോ, കുഞ്ഞു കുഞ്ഞു പടക്കമല്ലേ. ഉറങ്ങിക്കിടന്നതിന് പടക്കം പൊട്ടിച്ച് നാട്ടുകാരെ എണീപ്പിച്ചു.
ടൗണിൽ പോയ സന്തോഷം ആ കൊച്ചിൻ്റെ ഇവിടം കൊണ്ടങ്ങ് കെടുത്തി കേട്ടോ. എനിക്ക് പടക്കം പൊട്ടുമ്പോഴത്തേന് അവൻ്റെ പ്രാണം പോകുന്ന പോലെ കേട്ടോ, അത്രയും പേടിയാണ്.
പോരെ, ഇവിടെ വന്നിരിക്കുന്നു നല്ല കൊച്ചല്ലേ. വാ, മമ്മിയുടെ അടുത്ത് വന്നിരുന്നു. ഓ, അവിടെ കിടക്കുവാ. ഇല്ലടാ.